ഈ ഓണക്കാലത്ത് വിലക്കയറ്റത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് ആശ്വാസമായി വെളിച്ചെണ്ണയുടെ വില കുറഞ്ഞു. കരിഞ്ചന്ത ലോബി Onam ലക്ഷ്യമിട്ട് നടത്തിയ തട്ടിപ്പുകളാണ് സർക്കാരിന്റെയും വൻകിട കമ്പനികളുടെയും ഇടപെടലുകളിലൂടെ പൊളിഞ്ഞത്. Onam അടുക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ വില വർദ്ധിപ്പിക്കാനായി വൻതോതിൽ Copra വാങ്ങി സൂക്ഷിച്ചിരുന്ന മൊത്ത വ്യാപാരികൾക്ക് ഇപ്പോൾ തിരിച്ചടിയേറ്റു. സാധാരണയായി Onam പോലുള്ള ആഘോഷവേളകളിൽ വെളിച്ചെണ്ണയ്ക്ക് ആവശ്യകത കൂടും. ഇത് മുതലെടുത്ത് തമിഴ്നാട്ടിലെയും കർണാടകയിലെയും മൊത്ത വ്യാപാരികൾ കർഷകരിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് Copra വാങ്ങി പൂഴ്ത്തിവെക്കാറുണ്ട്. Onam അടുക്കുമ്പോൾ ഈ Copra ഉപയോഗിച്ച് വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ച് ഉയർന്ന വിലയ്ക്ക് വിൽക്കുക എന്നതാണ് ഇവരുടെ രീതി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കിലോഗ്രാമിന് അഞ്ഞൂറ് രൂപ വരെ വെളിച്ചെണ്ണയ്ക്ക് വിലയുണ്ടായിരുന്നു. ഈ വില വീണ്ടും വർദ്ധിപ്പിക്കാനായി വൻതോതിൽ Copra ശേഖരിച്ചിരുന്നുവെങ്കിലും ഇത്തവണ കളി മാറി. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ വൻകിട വെളിച്ചെണ്ണ കമ്പനികൾ നേരിട്ട് കർഷകരിൽ നിന്നും കൊപ്രയും തേങ്ങയും വാങ്ങാൻ തുടങ്ങി. ഇത് മൊത്ത വ്യാപാരികളെ പൂർണ്ണമായും ഒഴിവാക്കാൻ സഹായിച്ചു. കർഷകർക്ക് മികച്ച വില ലഭിച്ചപ്പോൾ മൊത്ത വ്യാപാരികൾ പൂഴ്ത്തിവെച്ച Copra കെട്ടുകിടന്നു. ഇതോടെ ലാഭനഷ്ടം കണക്കിലെടുത്ത് കുറഞ്ഞ വിലയ്ക്ക് Copra വിൽക്കാൻ മൊത്ത വ്യാപാരികൾ നിർബന്ധിതരായി. ഇതാണ് കൊപ്രയുടെ വില കുറയാൻ കാരണമായത്.